കുട്ടാ, മാണിക്കുഞ്ഞ് എഴുന്നേറ്റോ?
ഓ, ദേ നിക്കണ്.
എന്നാ പണിയാ മാണിക്കുഞ്ഞ് ഇന്നലെ കാണിച്ചത്? ഇന്നലെ രാത്രി ആ വാർഡ്രോബ് മുഴുവൻ നാറ്റിയനല്ലോ.
വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ.
വേറൊരു പ്രശ്നം കൂടി ഉണ്ടായി.
എന്നതാ
ബാത്റൂമിൽ കയറിയിട്ട് നേരം വെളുക്കുന്നവരെ എല്ലാം തല്ലിപ്പൊളിക്കായിരുന്നു.
കുട്ടാ, മാണിക്കുഞ്ഞിനെ എസ്റ്റേറ്റിൽ കൊണ്ടേ വിട്ടേച്ചു വാ.
ഓ ഓ,
പാഴ് ചെലവാന്നേ. എന്നെ ആ സ്റ്റാൻഡിലോട്ടെങ്ങാനും വിട്ടാ മതി, ഞാൻ വല്ല ബസ്സേലും മല്ലിയേറി പൊക്കോളാം.
ഒരു ബസ്സേലും മലിഞ്ഞേറി പോകണ്ട, പോവാന്നേ കാറേ പോയാ മതി.
എന്നാത്തിനെന്നേ
അതെന്നാ കാറി കേറുകയല്ലേ?
നീ പോടാ പോയി, നിന്നേക്കാൾ മുമ്പ് കാറി കയറിയിട്ടുള്ളവനാ. ഇങ്ങോട്ട് മാറിയെന്നേ കിഴങ്ങൻ. അനിയ കുഞ്ഞെ, ഞായറാഴ്ചത്തെ കാര്യം മറക്കരുത്.
ഓ,
ഉം.
ഇതങ്ങ് മറന്നോ?
ഓ, ഇനി ഇവരെന്തുവാ?
അല്ല, ഇത് പൊതിഞ്ഞു വെച്ചിട്ട് എന്താ എടുക്കാഞ്ഞേ?
ഇതെന്നതാ പൊതിയില്?
മൂന്നാല് പഴയ ഷർട്ടാ.
ആർക്കാ?
ഉം.
എനിക്കാ പഴയതെന്ന് വെച്ചാ കീറിയതൊന്നും അല്ല, കാണാൻ പുതിയതുപോലൊക്കെ തന്നെ. ഞാൻ ഇട്ട് നോക്കി, എന്റെ നിന്റെ സൈസ് ഒന്നാ. ഒരു പൊടിക്ക് വലുതാണെന്നൊരു സംശയം ഇല്ലേ ദിനാമേ?
ആ.
കോരി കുടിക്കാൻ സമുദ്രം ഉണ്ടെങ്കിലും ചിലർ നക്കിയെ കുടിക്കാന്ന് വെച്ചാ എന്നാ ചെയ്യും? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, ആർക്ക് വേണ്ടിയാ മാണിക്കുഞ്ഞ് പിച്ചിക്ക് കാണിക്കുന്നേ? കുറെ നാളായി ഞാൻ സഹിക്കുന്നു.
ഇല്ല, നിർത്തി. ഇനി പഴയതിടുന്ന പ്രശ്നമില്ല, പുതിയത് മാത്രം.
ശരി ഡാ കുട്ടാ, പോകുന്ന വഴിക്കേ
ഓ
ആ,
ആ രാജന്റെ കടയിൽ നിന്ന് മാണിക്കുഞ്ഞിന്റെ അളവിൽ ഒരു അഞ്ച് ഷർട്ടും മുണ്ടും വാങ്ങിച്ചോണ്ട് പോയിക്കോ.
ഉവ്വ
ഇന്ന് തന്നെ വേണോ? ഞാൻ അവിടെ ചെന്ന് വാങ്ങിച്ചോളാന്നേ.
ഇന്ന് തന്നെ വേണം, ഇങ്ങിന്ന് വാങ്ങാൻ വേണം, പറഞ്ഞേട്ടോടാ.
ഉവ്വ.
ഇവനിത് എന്നാത്തിന്റെ കേടാ?
സാറിന്റെ സൈസ് എത്രയാ?
ഏ, നാപ്പതാണെങ്കിൽ നാപ്പത്തൊന്നാണെങ്കിലോ?
നാപ്പതോ നാപ്പത്തൊന്നോ? സാറിനിടാം, എനിക്കിടാം.
നീ കുറെ ഒലത്തോലോടാവേ.
അല്ല, ഓ, വാ, വാ, പറയട്ടെ പറയട്ടെ, വാ.
ആ തീരാമേ അന്നേ. ആ
അയ്യേ, ഇതെന്തിനാ കഷ്ടം ഇറക്കി.
ഇതും കൂടി ഇരിക്കട്ടാവേ. നീ പോ, ഞാൻ ഇറങ്ങുവാന്നേ.